ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് തിരുവനന്തപുരത്തുള്ള വെള്ളനാട് ശ്രീ ഭഗവതി ക്ഷേത്രമാണ്. ഇതുവഴി കയറിയപ്പോൾ എനിക്ക് തോന്നി ഒന്ന് കയറണമെന്ന്. ബട്ട് നമ്മൾ വന്ന സമയം വളരെ മോശമായിരുന്നു, നട അടച്ചേക്കുമായിരുന്നു. പുറമേയുള്ള ചിത്രങ്ങളാണ് ഞാൻ ഈ പകർത്തിയിരിക്കുന്നത്. ഇഷ്ടകാര്യ ലഭ്യയ്ക്ക് വേണ്ടി വെള്ളനാട് അമ്മയ്ക്ക് ഗുരുതി പുഷ്പാഞ്ജലി സമർപ്പിക്കുക എന്നതാണ് ഇവിടുത്തെ നേർച്ച. കൊടിയ ബാധദോഷം അതുപോലെ മഹാവ്യാധി ദോഷം അകറ്റാൻ വേണ്ടിയാണ് ഇവിടെ ഈ ഒരു വഴിപാടുള്ളത്. എല്ലാ മാസവും അവസാനത്തെ വെള്ളിയാഴ്ചയാണ് ഇവിടെ ഈ ഒരു വഴിപാട് നടത്തുന്നത്. ഇത് ഭദ്രകാളി ദേവിക്ക് എന്താഗ്രഹവും നടത്താൻ വേണ്ടി നിറമാലയും നെയ്വിളക്കുമാണ് ഇവിടെ സമർപ്പിക്കുന്നത്. അതുപോലെ ഞാനിപ്പോൾ ഈ വന്ന സമയം അമ്പലം അടച്ചേക്കുന്നത് കൊണ്ട് പരിസരത്തുള്ള ഫോട്ടോകളാണ്, വീഡിയോസാണ് ഞാനിവിടെ പകർത്തിയിരിക്കുന്നത്. തുളസി, തെച്ചി എന്നിവ കൊണ്ടാണ് നിത്യപൂജ ഇവിടെ നടത്തുന്നത്. പൂക്കളിലെല്ലാം വിഷാംശമുള്ളതുകൊണ്ട് എല്ലാ പൂക്കളും വെച്ച് ഇവിടെ പൂജ ചെയ്യാറില്ല. തുളസിയും തെച്ചിയും മാത്രം ഉപയോഗിച്ചാണ് ഇവിടെ പൂജ ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.